പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, welcome to learn with A R M. നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട ആറാമത്തെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ ഭാഗം. കേരളത്തിൽ ആകെ അഞ്ച് ദേശീയോദ്യാനങ്ങളാണുള്ളത്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വന്യജീവി സങ്കേതമല്ല, ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം അഞ്ചെണ്ണം. ഇവയിൽ നാലെണ്ണവും എവിടെയാണ്? ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലും. ഒരെണ്ണം ഏത് ജില്ലയിലുമാണ്? പാലക്കാട് ജില്ലയിലുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആകെ അഞ്ച് ദേശീയോദ്യാനങ്ങളുണ്ട്. അവയിൽ നാലെണ്ണം ഇടുക്കി ജില്ലയിലും ഒരെണ്ണം പാലക്കാട് ജില്ലയിലുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇരവികുളം, ഈ ഇടുക്കി, ഈ ഇരവികുളം, ഈ ഇരവികുളം, ഇരവി ഇരവികുളം എന്ന് എവിടെയാണ്? ഇടുക്കിയിലാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഇരവികുളം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം ദേശീയോദ്യാനമാണ്. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് എന്താണ് വിസ്തീർണം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അവിടെ നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വരയാടുകൾ, നീലഗിരി ടാഹർ വരയാടുകളാണ് ഇരവികുളത്ത് സംരക്ഷിക്കപ്പെടുന്നത്. ഇരവികുളം എന്താണ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് എന്താണ്? വരയാടുകളെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക അല്ലെ. ഇരവികുളം എന്നപ്പോ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഏത്? Silent Valley. ഏതാണ്? Silent Valley. Silent Valley Palakkad ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്, നിത്യഹരിത മഴക്കാടാണ് സൈലന്റ് വാലി. നിത്യഹരിത മഴക്കാടാണ് സൈലന്റ് വാലി. ഏക നിത്യഹരിത മഴക്കാടാണ് സൈലന്റ് വാലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിരാഗാന്ധി സൈലന്റ് വാലി ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചിന്തിച്ചാൽ രാജീവ് ഗാന്ധി ആയിരുന്നു. രാജീവ് ഗാന്ധിയാണ് സൈലന്റ് വാലി എന്ത് ചെയ്തത്? ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, then രണ്ടായിരത്തി ഏഴിൽ സൈലന്റ് വാലി എന്തായിട്ട് ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചു. നമ്മൾ ബഫർ സോണിന്റെ കാര്യമൊക്കെ പറഞ്ഞതാണല്ലേ. ബഫർ സോണിനകത്ത് എന്താണ് ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് സപ്പോർട്ടായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. ഓക്കെ, റോബർട്ട് റൈറ്റ് എന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ചത്. റോബർട്ട് റൈറ്റ് എന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ചത്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തത് കൊണ്ടാണ് ഈ സ്ഥലം എങ്ങനെ അറിയപ്പെടുന്നത്? സൈലന്റ് വാലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചീവീടുകളുടെ എന്താ ശബ്ദം ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ സൈലന്റ് വാലി എന്ന പേര് നൽകിയിരിക്കുന്നത്. മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന സൈരന്ധ്രി വനം, മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന സൈരന്ധ്രി വനമാണ് സൈലന്റ് വാലി എന്ന് പറയപ്പെടുന്നു. ചോദ്യം നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. മഹാഭാരതത്തിൽ പണ്ട് കാലത്ത് സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണ്? സൈലന്റ് വാലിയാണ്. ഏത് ജില്ലയാണ്? പാലക്കാട് ജില്ലയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? സിംഹവാലൻ കുരങ്ങാണ്. സിംഹവാലൻ കുരങ്ങാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ സംരക്ഷി സംരക്ഷിക്കപ്പെടുന്നത് അല്ലെ? സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മക്കാക്ക സിലിനസ് എന്നാണ്. മക്കാക്ക സിലിനസ് എന്ന് എന്നുള്ളതാണ് സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം, മക്കാക്ക സിലിനസ്. വെടിപ്ലാവ്, വെടിപ്ലാവുകളുടെ സാന്നിധ്യം കൊണ്ടാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ ധാരാളമായി കാണപ്പെടുന്നത്. എന്തിന്റെ സാന്നിധ്യം കൊണ്ടാ? വെടിപ്ലാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ അല്ലേ? വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് കുലിനിയ എക്സാർലാറ്റ. കുലിനിയ എക്സാർലാറ്റ എന്നുള്ളതാണ് വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം. വെടിപ്ലാവ് കാണപ്പെടുന്നത് എവിടെയാണ്? സൈലന്റ് വാലിയിലാണ്. അപ്പൊ അതിന്റെ പ്രസൻസ് കൊണ്ടാണ് എന്താണ് സിംഹവാലൻ കുരങ്ങുകൾ എവിടെ കാണപ്പെടുന്നത്? നമ്മുടെ സൈലന്റ് വാലിയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഓക്കെ അല്ലേ? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ കുന്തിപ്പുഴ ഒഴുകുന്നു. സൈലന്റ് വാലിയിൽ കൂടെ കുന്തിപ്പുഴ ഒഴുകുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് തപാൽ വകുപ്പ് പുറത്തിറക്കിയ സ്റ്റാമ്പ് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒൻപതില്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് പാമ്പാടും ചോലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പാമ്പാടും ചോലയാണ്. ഏതാണ്? പാമ്പാടും ചോല. പാമ്പാടും ചോല എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഒരേ ഒരു ഇടുക്കി ജില്ലയിലല്ലാത്ത ഒരേ ഒരു ദേശീയോദ്യാനം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണെന്നുള്ള കാര്യം നമുക്കറിയാം. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയാണെന്നറിയാം. അപ്പൊ പാമ്പാടും ചോല എന്ന് പറയുന്നതും ഇടുക്കി ജില്ലയിലാണ്. പാമ്പാടും ചോലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. ക്ലിയർ അല്ലേ? പിന്നെ പറയുന്ന കാര്യം, തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ആനമുടിച്ചോലയിലാണ്. ഇപ്പൊ ആനമുടിച്ചോല എന്ന് പറയുന്നതും ഒരു ദേശീയോദ്യാനമാണ്. അപ്പൊ ആ ആനമുടിച്ചോലയിലാണ് തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ പന്നിമൂക്കൻ തവള കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. നമുക്കറിയാം അവസാനം പതിനെട്ടാമതായിട്ട് നിലവിൽ വന്ന മലപ്പുറം ജില്ലയിലാണ് ഏത്? മലപ്പുറം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ എന്ന് പറയുന്നത്. ആ കരിമ്പുഴയിൽ പന്നിമൂക്കൻ തവളയെ കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. ക്ലിയർ അല്ലേ?
പിന്നെ നോക്കിക്കേ, ദേശീയ ഉദ്യാനങ്ങൾ, കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കാം. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ് നമ്മൾ പറഞ്ഞു? അഞ്ചെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഒന്ന് ഇരവികുളം, രണ്ട് സൈലന്റ് വാലി, മൂന്ന് ആനമുടിച്ചോല, നാല് മതികെട്ടാൻചോല, അവസാനം പാമ്പാടും ചോല അല്ലെ? ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടും ചോല. ഈ സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത് എവിടെയാണ്? സൈലന്റ് വാലിയിലാണ്. ഈ ഇരവികുളത്ത് കാണപ്പെടുന്ന ആരെയാണ്? ആടിനെയാണ് കാണപ്പെടുന്നത് അല്ലെ? വരയാടുകളെയാണ് കാണപ്പെടുന്നത്. ഇരവികുളം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതിയായിട്ട് പറയുന്നത്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഉദ്ഘാടനം ചെയ്തു. എൺപത്തി ഒൻപത് പോയിന്റ് അഞ്ച് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി എന്ന് പറയുന്നത്. ആനമുടിച്ചോല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണെന്നറിയാം. രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ഏഴ് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി എന്ന് പറയുന്നത്. മതികെട്ടാൻ ചോല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്, രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. പന്ത്രണ്ട് പോയിന്റ് എട്ട് ഒന്ന് ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി എന്ന് പറയുന്നത്. അവസാനമായിട്ട് പറയുന്നത് പാമ്പാടും ചോലയാണ്. ഏറ്റവും ചെറുതായിട്ടുള്ളത് പാമ്പാടും ചോലയാണ്. അതും ഇടുക്കി ജില്ലയിലാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് എട്ട് ചതുരശ്ര കിലോമീറ്റർ ആണ് എന്തെന്ന് പറയുന്നത് വിസ്തൃതി എന്ന് പറയുന്നത്. നമുക്ക് പഠിക്കാനുള്ള ഈസിക്ക് വേണ്ടിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തി മൂന്നിലാണ് ബാക്കിയുള്ള ചോലകളെല്ലാം വന്നത്. ചോല, ആനമുടിച്ചോല, ആന ആദ്യം, രണ്ട് ആനയെ കെട്ടാൻ വേണ്ടി മതികെട്ടാൻ ചോല വെച്ചു, പിന്നെ ഏറ്റവും ചെറുത് പാമ്പാടും ചോലയാണ്. ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നിവ നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ഈ മൂന്നും ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ മതി. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ക്ലിയർ അല്ലേ? ഇനിയും പോകുന്നത് എങ്ങോട്ടാ? ബയോസ്ഫിയർ റിസർവും ബയോളജിക്കൽ പാർക്കും എന്ന് പറയുന്ന ഭാഗത്തോട്ട് നമ്മൾ കയറുകയാണ്. ബയോസ്ഫിയർ റിസർവും ബയോളജിക്കൽ പാർക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരിയും ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടവുമാണ്. ഏതാ ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ? ഏതാ? നീലഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ നീലഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യാർകൂടം. ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ. കേരളത്തിൽ നിലവിൽ രണ്ട് ബയോസ്ഫിയർ റിസർവുകൾ ഉണ്ട്. കേരളത്തിൽ നിലവിൽ രണ്ട് ബയോസ്ഫിയർ റിസർവുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിതമായ നീലഗിരി ബയോസ്ഫിയർ റിസർവ് കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുമായി വ്യാപിച്ചു കിടക്കുന്നു. നീലഗിരി ബയോസ്ഫിയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്ഥാപിതമായത്. അത് കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. രണ്ട്, സൈലന്റ് വാലി ദേശീയോദ്യാനം, വയനാട് വന്യജീവി സങ്കേതം, നാഗർഹോളെ ദേശീയോദ്യാനം, Mudumalai sanctuary, Bandipur tiger reserve എന്നിവ നീലഗിരി ബയോസ്ഫിയർ ഉൾപ്പെടുന്നവയാണ്. നീലഗിരി ബയോസ്ഫിയറിൽ ഉൾപ്പെടുന്നവയാണ് ഇവയെല്ലാം. ഏതൊക്കെയാ? സൈലന്റ് വാലി ദേശീയോദ്യാനം, വയനാട് വന്യജീവി സങ്കേതം, നാഗർഹോളെ ദേശീയോദ്യാനം, Mudumalai sanctuary, Bandipur tiger reserve എന്നിവ നീലഗിരി ബയോസ്ഫിയറിൽ ഉൾപ്പെടുന്നതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ടതാണ് ഏത്? ശിങ്കാരക്കുന്ന്. ഏതാണ്? ശിങ്കാരക്കുന്ന്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ ഉൾപ്പെട്ടതാണ് ശിങ്കാരക്കുന്ന് കുന്നുകൾ എന്ന് പറയുന്നത്.
രണ്ടാമത്തേത് രണ്ടാമത്തേത് ഏതാ? രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിക്കപ്പെട്ട അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ്. നമ്മൾ പറഞ്ഞു ഏതാണ്, എത്ര എത്ര ബയോസ്ഫിയർ റിസർവുകളാണ് ഉള്ളത്? രണ്ട് ബയോസ്ഫിയർ റിസർവുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ഏതാണ്? നീലഗിരിയാണെന്ന് പറഞ്ഞു. രണ്ട് ഏതാണ്? അഗസ്ത്യാർമല അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് ആണെന്ന് പറഞ്ഞു. അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നീലഗിരി സ്ഥാപിതമാകുന്നത് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് ആണ് രണ്ടാമത്തേത്. നെയ്യാറ് നെയ്യാർ തിരുവനന്തപുരം, പേപ്പാറ തിരുവനന്തപുരം, ചെന്തുരുണി എവിടെ? കൊല്ലം. വന്യജീവി സങ്കേതങ്ങൾ അഗസ്ത്യമല ബയോസ്ഫിയറിൽ ഉൾപ്പെടുന്നവയാണ്. ഏതാ? നെയ്യാറ്, പേപ്പാറ, ചെന്തുരുണി വന്യജീവി സങ്കേതങ്ങൾ അഗസ്ത്യമല ബയോസ്ഫിയറിൽ ഉൾപ്പെടുന്നവയാണ്. അഗസ്ത്യമലയിൽ നിന്നാണ് താമ്രപർണി താമ്രപർണി നദിയുടെ ഉത്ഭവം. അഗസ്ത്യമലയിൽ നിന്നാണ് താമ്രപർണി നദിയുടെ ഉത്ഭവം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി പട്ടണം താമ്രപർണി നദീതീരത്താണെന്ന് പറയുന്നു. പിന്നെ പാപനാശം പാപനാശം സ്കീം നടപ്പാക്കിയിരിക്കുന്നത് താമ്രപർണി നദിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? കേരളത്തിലെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംരക്ഷണ മേഖലയാണ് ഏത്? വള്ളിക്കുന്ന്. ഏതാ കമ്മ്യൂണിറ്റി റിസർവ്? ഏതാ? കടലുണ്ടി വള്ളിക്കുന്ന്. കടലുണ്ടി വള്ളിക്കുന്നാണ് കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംരക്ഷണ മേഖല, കടലുണ്ടി വള്ളിക്കുന്ന് മേഖല. ക്ലിയർ അല്ലേ? പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അഗസ്ത്യാർകൂടമാണ്. ഏതാണ്? അഗസ്ത്യാർകൂടമാണ്. ഓക്കെ അല്ലേ? ഒന്ന് ആനമുടി, രണ്ട് മീശപ്പുലിമല, മൂന്ന് ഏതാണ്? അഗസ്ത്യാർകൂടമാണ്. ഉയരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് മീറ്റർ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് മീറ്റർ ആണ്. ക്ലിയർ അല്ലേ? പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പെരിയാർ, ഇടുക്കി ജില്ലയിലെ പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് പെരിയാറിനെ അംഗീകരിച്ചത്. കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളം, രണ്ടാമത്തെ പറമ്പിക്കുളം അംഗീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തിലാണ് എന്ന് പറയുന്നു. ക്ലിയർ ആണല്ലോ? അടുത്തത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ authority, Kerala state disaster management authority എന്ന് പറയുന്ന ഭാഗമാണ്. കേരളത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ authority, K S D M A. K S D M A Kerala state disaster management അതോറിറ്റിയുടെ ഷോർട്ട് ഫോമാണ് K S D M A. ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്. ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് അനുസരിച്ച് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനായിരുന്നു. മെയ് നാലിനായിരുന്നു കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിന്. മുഖ്യമന്ത്രിയാണ് ചെയർമാൻ. മുഖ്യമന്ത്രി ചെയർമാനും സംസ്ഥാന റവന്യൂ മന്ത്രി വൈസ് ചെയർമാനുമായ ഒരു സമിതിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭരണ ഭരണ നിർവഹണ സമിതി എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി ചെയർമാനായിരിക്കും, റവന്യൂ വകുപ്പ് മന്ത്രിയാണ് വൈസ് ചെയർമാനായിട്ട് ഉള്ളത്. ജില്ലകളിൽ ജില്ലാ കളക്ടർ ചെയർമാനായ ഒരു ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുമുണ്ട്.
സംസ്ഥാനത്തിന് ഒരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക, പ്രകൃതിദത്ത പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുക, വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, ദുരന്തത്തിന് ഇരയാകുന്നവർക്ക് സഹായം എത്തിക്കുക, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നിവയാണ് അതോറിറ്റിയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പ്രവർത്തന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന K S D M A Kerala state disaster management അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം, സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് പറയുന്നത്. എന്താണ് അടിയന്തര ഘട്ടങ്ങളിൽ സഹാ എന്താണ് മേൽനോട്ടം, ദുരന്ത നിവാരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഏതാണ്? കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ അതത് പ്രദേശത്തെ അതത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ് നയിക്ക എന്താണ് ചുമതല വഹിക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ഓക്കെ, പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന മറ്റു സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും താഴെ പറയുന്നവയാണ്. ഒന്ന്, കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്. രണ്ട്, ദുരന്ത സാധ്യത അപഗ്രഥന സെല്ല്. മൂന്ന്, land and disaster management institute. Clear അല്ലേ? കേരളത്തിലെ ആദ്യ സൈക്ലോൺ ഷെൽട്ടർ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്താണ്. ഈ സൈക്ലോൺ എന്ന് പറയുന്നത് ദുരന്തവുമായി ദുരന്തക്കേട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. കേരളത്തിലെ ആദ്യത്തെ സൈക്ലോൺ സൈക്ലോൺ ഷെൽട്ടർ നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്താണ്. എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം. മാരാരിക്കുളം. ക്ലിയർ അല്ലേ? ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് കേരളം ഊർജോൽപാദനം എന്ന് പറയുന്ന ഭാഗമാണ്. കേരളത്തിന്റെ ഊർജോൽപാദനം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതോൽപാദനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു. ഏത് കമ്പനി ആയിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തിൽ കണ്ണൻ ദേവൻ കമ്പനി. കണ്ണൻ ദേവൻ കമ്പനിയാണ് കേരളത്തിൽ ആദ്യമായി വൈദ്യുതോൽപാദനം നടത്തിയത്. കണ്ണൻ ദേവൻ കമ്പനി ആയിരത്തി തൊള്ളായിരം. ഇടുക്കി ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിരിക്കുന്നത്. മെയിൻ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പെരിയാർ നദി എന്ന് തന്നെ ചിന്തിച്ചാൽ മതി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന നദി ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ് നദി? പെരിയാറാണ്. പെരിയാർ നദി കേരളത്തിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള പെരിയാർ നദിയിലാണ് എന്താണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലാണ്. ക്ലിയർ അല്ലേ? കേരളത്തിലെ കേരളത്തിൽ നിലവിൽ പതിനാറ് വൻകിട ജലവൈദ്യുത പദ്ധതികളും പതിനഞ്ച് ചെറുകിട പദ്ധതികളും രണ്ട് താപ വൈദ്യുത നിലയങ്ങളും ഒരു കാറ്റാടി ഫാമുമാണ് പ്രവർത്തിക്കുന്നത്. ഒന്നുകൂടെ പറയാം, പതിനാറ് വൻകിട പദ്ധതി, പതിനഞ്ച് ചെറുകിട പദ്ധതി, രണ്ട് താപവൈദ്യുത നിലയം, ഒരു കാറ്റാടി ഫാം. അങ്ങനെ പതിനാറ്, പതിനഞ്ച്, രണ്ട്, ഒന്ന് എന്നിങ്ങനെയാണ് കേരളത്തിൽ എന്താണ് വൈദ്യുതി ഉൽപാദനം പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ നൂറ്റി ഇരുപത്തിയെട്ട് ചെറുകിട പദ്ധതികളുടെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നുമുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് ചെറുകിട പദ്ധതികളുടെ എന്താണ് നിർമ്മാണവും പുരോഗമിച്ചു വരുന്നുണ്ട്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ്, കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ആണല്ലോ. കെ എസ് ഇ ബി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിനാണ് കെ എസ് ഇ ബി നിലവിൽ വന്നത്. പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. Kerala state electricity regulatory commission നിലവിൽ വരുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. Kerala state electricity regulatory commission നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണം എന്ന ഖ്യാതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ നേടിയത് ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരുവനന്തപുരം ജില്ലയാണ്. ക്ലിയർ അല്ലേ? ഇന്ത്യയിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയാണ്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനാറിന് ഇന്ത്യയിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയാണ്. ഇതാണ് ഫെബ്രുവരി പത്ത് രണ്ടായ ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി പത്തില്. ക്ലിയർ അല്ലേ? പൂർണ്ണമായുമാണ്, പൂർണ്ണമായും, ആദ്യമായിട്ടല്ല, പൂർണ്ണമായും മൊത്തത്തിൽ. കേരളത്തിൽ വൈദ്യുതി ഉൽപാദനത്തിന് പ്രധാന സ്രോതസ് എന്ന് പറയുന്നത് ഏതാ? ജലമാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴ, പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് എന്ത് സ്ഥാപിച്ചിരിക്കുന്നത്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു, മനസ്സിലാക്കുക. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? ചെങ്കുളം. ഏതാണ്? ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി, ചെങ്കുളം ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഇടുക്കിയാണ് അല്ലെ? ഇടുക്കിയാണല്ലോ. എന്നാൽ ആദ്യത്തെ ഏതാണെന്ന് ചോദിച്ചാൽ പള്ളിവാസലാണെന്ന് മറക്കാതെ പഠിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള ഏറ്റവും വലിയ ജല ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള ഇടുക്കി ജലവൈദ്യുത പദ്ധതി പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. കാനഡയുടെ സഹായത്തോടെ പണിത ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് കമ്മീഷൻ ചെയ്തത്. അപ്പം ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം എന്ന് പറയുന്നത് കാനഡയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് ഇന്ദിരാഗാന്ധിയാണ് കമ്മീഷൻ ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ഈ അണക്കെട്ട് കുറവൻ കുറത്തി മലകൾക്കിടയിലാണ് നിർമ്മിക്ക നിർമ്മിച്ചിരിക്കുന്നത്. കുറവൻ കുറത്തി മലകൾക്കിടയിലാണ് ഏതാണ് ഇടുക്കി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഉൽപാദന ശേഷി. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഉൽപാദന ശേഷി എന്നുള്ളത് മനസ്സിലാക്കുക. ഇടുക്കി ഇടുക്കി കുളമാവ്, ചെറുതോണി എന്നിവിടങ്ങളിലാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കി, കുളമാവ്, ചെറുതോണി എന്നിവിടങ്ങളിലാണ് ഇതിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയുടെ മൂലമറ്റത്താണ്. എന്താണ് ഇൻ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്താണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയുടെ മൂലമറ്റത്താണ്. നാടുകാണിമല നാടുകാണി മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വൈദ്യുത നിലയമാണ് ഏത്? മൂലമറ്റം. നാടുകാണി മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വൈദ്യുത നിലയമാണ് മൂലമറ്റം. ക്ലിയർ അല്ലേ? പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് ഇടുക്കി, പന്നിയാറ്, നേര്യമംഗലം, ഇടമലയാറ്, ലോവർ പെരിയാർ എന്നിവ. എന്താ പറഞ്ഞത്? പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് ഇടുക്കി, പന്നിയാറ്, നേര്യമംഗലം, ഇടമലയാറ്, ലോവർ പെരിയാർ എന്നിവ. ക്ലിയർ? മലബാർ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. ഏതാണ്? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മലബാർ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. ഓക്കെ അല്ലേ? ചൈനയുടെ സഹായത്തോടെ ചൈനയുടെ സഹായത്തോടെ കോഴിക്കോട് നിർമ്മിച്ച ചൈനയുടെ സഹായത്തോടെ കോഴിക്കോട് നിർമ്മിച്ച ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് ഉറുമി പദ്ധതി. എന്താണ്? ചൈനയുടെ സഹായത്തോടെ കോഴിക്കോട് നിർമ്മിച്ച ചെറുകിട ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉറുമി പദ്ധതി. ഏതാണ്? ഉറുമി പദ്ധതി. ക്ലിയർ അല്ലേ? കേരളത്തിൽ സ്വന്തമായി വൈദ്യുതോൽപാദനം നടത്തുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലെ മാങ്കുളമാണ്. കേരളത്തിൽ സ്വന്തമായി വൈദ്യുതോൽപാദനം നടത്തുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലെ മാങ്കുളം ഗ്രാമപഞ്ചായത്താണ്. ക്ലിയർ അല്ലേ? കേരളത്തിൽ പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി. ഏതാണ്? പാലക്കാട് ജില്ലയിലെ പെരുമാട്ടിയാണ് കേരളത്തിൽ പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ്. തൃശൂർ കോർപ്പറേഷൻ, മൂന്നാർ എന്നിവിടങ്ങളിൽ കെ എസ് ഇ ബി ഇതര സ്ഥാപനങ്ങളാണ് വൈദ്യുതി വിതരണം നടത്തുന്നത്. ഒന്നുകൂടെ പറയാം, തൃശൂർ കോർപ്പറേഷന്, മൂന്നാർ എന്നിവിടങ്ങളിൽ കെ എസ് ഇ ബി ഇതര സ്ഥാപനങ്ങളാണ് എന്ത് ചെയ്യുന്നത്? വൈദ്യുതി വിതരണം നടത്തുന്നത് എന്ന് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ചീമേനി താപ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ്. ഹോസ്ദുർഗ് താലൂക്കിലാണ് ചീമേനി എന്ത് ചെയ്യുന്നത്?
ചീമേനി താപ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത്. ചീമേനി ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിവാതകമാണ് ഇവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. പ്രകൃതിവാതകമാണ് ഇവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ. ഇന്ത്യയിൽ ആദ്യമായി തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്ത് സ്ഥാപിച്ചു. നമുക്കറിയാം വിഴിഞ്ഞം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണെന്ന് അറിയാമല്ലോ. ഇന്ത്യയിൽ ആദ്യമായി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാരമ്പര്യേതര ഊർജ്ജ വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്രാധിഷ്ഠിത സ്ഥാപനമാണ് അനേർട്ട്. ഏതാണ് അനർട്ട്? അനർട്ട് എന്ന് പറഞ്ഞാൽ Agency for Non Conventional Energy and Rural Technology. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? അടുത്തത് താപവൈദ്യുതിയുടെ കാര്യമാണ് പറയുന്നത്. താപവൈദ്യുതി എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുതി നിലയം ഏതാണെന്ന് ചോദിച്ചാൽ കായംകുളം താപവൈദ്യുതി നിലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനേഴിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ Rajiv Gandhi combined cycle power project എന്നുള്ളതാണ് കായംകുളം താപവൈദ്യുതി നിലയം. മുന്നൂറ്റി അൻപത് മെഗാവാട്ടാണ് ഈ താപവൈദ്യുതി നിലയത്തിന്റെ സ്ഥാപിത വൈദ്യുത ഉൽപാദന ശേഷി എന്ന് പറയുന്നത്. മുന്നൂറ്റി അൻപത് മെഗാവാട്ടാണ്. ഓക്കെ, അച്ചൻകോവിൽ അച്ചൻകോവിലാറിലെ ജലമാണ് കായംകുളം താപനിലയത്തിൽ കൂളിംഗ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നത്. അച്ചൻകോവിലാറ് അച്ചൻകോവിലാറിലെ ജലമാണ് കായംകുളം താപനിലയത്തിൽ കൂളിംഗ് വാട്ടറായിട്ട് കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇവിടെ നാഫ്തയാണ് Rajiv Gandhi combined cycle project cycle power പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്നത്. നാഫ്ത നാഫ്തയാണ് ഏതാണ് Kayamkulam Rajiv Gandhi combined cycle power പ്രോജക്റ്റിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരമാണ്. ബ്രഹ്മപുരത്ത് ഡീസൽ പവർ പ്ലാന്റ് ആണ്. ഡീസൽ പവർ പ്ലാന്റ് ആണ് കേരളത്തിലെ ആദ്യത്തെ diesel power plant Brahmapuram, Ernakulam. K S E ബിയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയവും നല്ലളം പവർ പ്രോജക്റ്റും. കെ എസ് ഇ ബിയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് ഏത്? ബ്രഹ്മപുരം താപവൈദ്യുത നിലയവും നല്ലളം ഡീസൽ പവർ പ്ലാന്റ്. നല്ലളത്ത് ഡീസൽ പവർ പ്ലാന്റ് ആണ്, ബ്രഹ്മപുരത്ത് താപവൈദ്യുത നിലയം. ഇത് രണ്ടും ഏതിന്റെ കീഴിലാണ്? കെ എസ് ഇ ബിയുടെ കീഴിലാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? ഇനി വൈദ്യുത ഉൽപാദനം സ്വകാര്യ മേഖലയിലെ നമുക്ക് നോക്കാം. വൈദ്യുത ഉൽപാദനം എവിടുത്തെ? സ്വകാര്യ മേഖലയിൽ. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് മണിയാർ പദ്ധതിയാണ്. മണി ഉള്ളത് കൊണ്ട് സ്വകാര്യമായിട്ടുള്ള ഒരാൾ തുടങ്ങി നിൽക്കുക അല്ലെ. മണിയാർ പദ്ധതി പന്ത്രണ്ട് മെഗാവാട്ട് പന്ത്രണ്ട് മെഗാവാട്ടാണ് ഉൽപാദന ശേഷി. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ പദ്ധതി. പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിലാണ് മണിയാർ പദ്ധതി ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. മണിയാർ പദ്ധതി എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിലാണ് മണിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ കൂത്തുങ്കലാണ്. ഏതാണ്? കൂത്തുങ്കൽ. അത് എന്താണ് വലുതാണെന്ന് വലുതാണ്. ആദ്യത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ മണിയാറാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് കൂത്തുങ്കലാണ്. ഇടുക്കി ജില്ലയിൽ പെരിയാറിന്റെ പോഷക നദിയായ പന്നിയാറിലാണ് കൂത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, ഇടുക്കി ജില്ലയിൽ പെരിയാറിന്റെ പോഷക നദിയായ പന്നിയാറിലാണ് കൂത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? ഇനി നോക്കാം, കേരളത്തിലെ പ്രധാന ജലവൈദ്യുത നിലയങ്ങൾ എവിടൊക്കെയാണ്, ഏത് നദിയിലൊക്കെയാണ്, എന്നൊക്കെയാണ് സ്ഥാപിച്ചത് എന്നുള്ള കാര്യം നോക്കാം. ഒന്ന് പള്ളിവാസൽ, ആദ്യത്തേത് ഇടുക്കി ജില്ലയാണെന്ന് നമുക്കറിയാം. ഏത് നദിയാണ്? മുതിരപ്പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് സ്ഥാപിതമാകുന്നത്. ചെങ്കുളം, ചെങ്കുളം സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്, മുതിരപ്പുഴയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മൂന്ന് പെരിങ്ങൽക്കുത്ത്, പെരിങ്ങൽക്കുത്ത് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്ഥാപിച്ചു. ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നേര്യമംഗലം നമുക്കറിയാം, അതും ഏത് ജില്ലയിലാ? ഇടുക്കി ജില്ലയിലാണെന്നറിയാം. പെരിയാർ നദിയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്ഥാപിതമായിരിക്കുന്നു. പിന്നെ ഏതാ? പിന്നെ പന്നിയാറാണ്. പന്നിയാറും ഇടുക്കി ജില്ലയിലാണ്. പന്നിയാർ നദിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സ്ഥാപിതമായിരിക്കുന്നു. അടുത്തത് ശബരിഗിരി. ശബരിഗിരി ഏത് ജില്ലയിലാ? പത്തനംതിട്ട ജില്ലയിലാണ്. പമ്പാ നദിയിലാണ് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ഷോളയാർ എവിടെയാ? ഷോളയാർ പാലക്കാട് ജില്ലയിലാണ്, ചാലക്കുടി പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തന്നെ സ്ഥാപിതമായിരിക്കുന്നു. അപ്പൊ ഷോളയാറും ശബരിഗിരിയും ഒരേ വർഷമാണ് സ്ഥാപിതമായിരിക്കുന്നത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, കുറ്റ്യാടിപ്പുഴയിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് സ്ഥാപിച്ചത്. അടുത്തത് ഇടുക്കി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി അല്ലെ, ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്, പെരിയാർ നദിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നിലവിൽ വരുന്നത്. ഏറ്റവും വലുതാണ്. ഇടമലയാർ പദ്ധതി എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ ഇടമലയാർ നദിയിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് സ്ഥാപിതമായത്. കല്ലട എന്ന് പറയുന്നത് കൊല്ലം ജില്ല ആണെന്ന് നമുക്കറിയാം. കല്ലടയാറിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സ്ഥാപിച്ചു. മണിയാറാണ് നമ്മുടെ സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം. അത് സ്ഥാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിച്ചു. ലോവർ പെരിയാർ എന്ന് പറയുന്നതും ഇടുക്കി ജില്ലയിലാണ്, പെരിയാർ നദിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സ്ഥാപിച്ചത്. കക്കാട് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് എന്ന് പറയുന്ന നദിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സ്ഥാപിച്ചത്. കുത്തുങ്കൽ എന്ന് പറയുന്നത് ഇടുക്കി ഇടുക്കി ജില്ലയിലെ പന്നിയാർ നദിയിൽ രണ്ടായിരത്തി നാലിൽ സ്ഥാപിച്ച ജലവൈദ്യുത നിലയ നിലയമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, കേരളത്തിലെ ജലസേചന പദ്ധതികൾ. കേരളത്തിലെ ജലസേചന പദ്ധതികൾ ഏതൊക്കെയാ? നെയ്യാറ് തിരുവനന്തപുരം ജില്ല നമുക്കറിയാം. കല്ലട ഏത് ജില്ലയാ? കൊല്ലം ജില്ലയാണെന്ന് അറിയാമല്ലോ. ചാലക്കുടി ഏത് ജില്ലയാണ്? തൃശ്ശൂർ. ജലസേചന പദ്ധതിയാണ്. ചാലക്കുടി തൃശ്ശൂർ ജില്ലയിലാണ്. പീച്ചി ആണെങ്കിലോ തൃശ്ശൂർ ജില്ലയിലാണ്. വാഴാനി ആണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലാണ്. കാരാപ്പുഴ ആണെങ്കിൽ വയനാട്. കാരാപ്പുഴ വയനാട്. കാരാപ്പുഴ വയനാട്. പോത്തുണ്ടി ആണെങ്കിൽ പാലക്കാട്. പോ പോ പാലക്കാട്. മലമ്പുഴയാണെങ്കിലും പാലക്കാട് ജില്ല. വാളയാറ് പാലക്കാട് ജില്ല. മീൻകര എവിടെയാ? പാലക്കാട് ജില്ല. മംഗലം എവിടെയാണ്? പാലക്കാട് ജില്ല. ചീരക്കുഴി എവിടെയാണ്? പാലക്കാട് ജില്ല. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ജലസേചന പദ്ധതികൾ. ജലസ ജലവൈദ്യുത പദ്ധതികളല്ല, ജലസേചന പദ്ധതികളായിട്ട് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മള് കേരളത്തിന്റെ അടിസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ആറ് ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞു. ആറ് ക്ലാസ്സുകൾ കേരളത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മിക്ക കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി അടുത്ത് നമുക്ക് പോകേണ്ടത് ഏതാണ്? കേരളവുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ടോപ്പിക്കുകളൊക്കെ ആയിട്ട് നമുക്കിനി മുന്നോട്ട് പോകണം. ജില്ലകളൊക്കെ നമുക്ക് പഠിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.